ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം, അക്ബറിനെ കത്തിയുമായിട്ട് ഉപമിച്ചുകൊണ്ട് ഇന്ന് ആദില പൊളിച്ചടിക്കുന്ന തന്നെ പറയേണ്ടി വരും. കാരണം അക്ബർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് രസം അതൊന്നുമല്ല, അനീഷ് വന്ന് ആദിലെ പൊളിച്ചടുക്കി. അതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. അതായത് അനീഷ് പറഞ്ഞു, ആദില എന്ന് പറയുന്നത് സേഫ്റ്റി പിന്ന് പോലെയാണ്. എന്ന് വെച്ചാൽ സേഫ്റ്റി പിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ചില സമയത്ത് സേഫ്റ്റി പിന്നുകൊണ്ട് നമുക്കൊരാളെ കുത്തി നോവിക്കാനും പറ്റും, അല്ലെങ്കിൽ കുത്തി ചോര പൊടിക്കാനും പറ്റും. ആദില ഇത് രണ്ടും ആദിലയുടെ അടുത്തുനിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നോട് എനിക്ക് ആ സേഫ്റ്റി പിന്നു കൊണ്ട് ഉപയോഗങ്ങളും ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ചിലപ്പോഴൊക്കെ അത് എന്നെ കുത്തി നോവിക്കാറുമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനിയെങ്കിലും എന്നെ കുത്തി നോവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് ആദിലെ ആദിലയുടെ പേര് പറയുന്നത്. അപ്പൊ എന്നിട്ട് അനീഷ് പോയി ഇരിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, ഇനി ഒരു തവണ കൂടെ നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതായത് ഇവര് ജയിലിൽ വെച്ചൊക്കെ പറഞ്ഞ് സംസാരിച്ച് സെറ്റിൽ ആയതാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും ഉള്ളിന്റെ ഉള്ളിലെവിടേക്കോ ചില ചില അവിടെ നടന്ന സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. സോ അതൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങ് തേച്ചു മാച്ച് കഴുകി കളയാനൊന്നും പറ്റില്ല. അതിപ്പോഴും അവിടെ ഉണ്ട്. അനീഷിന്റെ മനസ്സിലും കാണും, ആദിലയുടെ മനസ്സിലും കാണും. നമുക്ക് നോക്കാം ഇനി വീണ്ടും ജയിലിൽ പോവോ അതോ വീണ്ടും അടിച്ച് പിരിയോ എന്നൊക്കെ ഉള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.